ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ തെറ്റ് ചെയ്യുന്ന മനുഷ്യനല്ല ഇവൻ. ഞാനിവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല. ബേസിക്കലി എനിക്ക് സ്റ്റോറി പറയാൻ താല്പര്യമില്ല. കാരണം ബേസിക്കലി ഇത് പരദൂഷണമാണ്. ഇന്നത്തെ കാലത്ത് ഈ ആത്മാർത്ഥ പ്രണയം എന്ന് പറഞ്ഞ സംഭവം കായത്തിലിട്ട് വെക്കാൻ കൊള്ളാം എന്നുള്ള രീതിയിലാണ് ഞാനിതിനെ കാണുന്നത്. പൈങ്കിളി പ്രേമം എന്ന് പറയുന്നതിനെക്കാട്ടിലും ഞാനതിനെ കാണുന്നത് ഇവിടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പുള്ളിയുടെ ഒരു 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 സ്ട്രഗിളായിരുന്നു ഈ സംഭവം എന്ന് ഞാനിതിനെ പറയുന്നത്. അത് ഇതിൽ സന്മാർഗീയതയും സദാചാരവും പിന്നെ ഈ എന്താ പറയുക, ഈ നാട്ടിലെ ഈ അവിടെ ഇവിടെ കുത്തിത്തിരിപ്പും പഠിപ്പിച്ചുകൊണ്ട് വരരുത്. ഇതൊക്കെ നാട്ടിലുൾപ്പെടെ നടന്നുകൊണ്ടിരുന്ന ഉടായ്പകളുടെ കുറച്ചുകൂടെ ഹയർ വേർഷൻ ഇവിടെ നടത്തുന്നു. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു ന്യൂസ് വളരെ വ്യാപകമായിട്ട് എല്ലായിടത്തും ഓടുകയും ആ പയ്യനെ എല്ലാവരും കളിയാക്കി പറയുകയും ചെയ്യുന്നൊരു ഒരു ക്യാരക്ടർ കണ്ടുകൊണ്ടാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. ന്യൂസിനകത്തെല്ലാം ഉണ്ട്, ഇംഗ്ലീഷുകാരുടെ ഒരുമാതിരിപ്പെട്ട ഫേസ്ബുക്ക് ഫോറംസും റെഡിറ്റിനകത്തൊക്കെ ഈ ന്യൂസ് ഓടിയിട്ട് ഇവനെ എന്തോ ഒരു വലിയ ഭയങ്കര അതിഭീകര കുറ്റവാളിയായിട്ടാണ്, മലയാളിയാണ് ആള്, നോർത്ത് പറവൂരുകാരനാണ്, ഇവിടെ സ്റ്റുഡൻ്റായിട്ട് വന്നതാണ്. ഇവൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ തെറ്റ് ചെയ്യുന്ന മനുഷ്യനല്ല ഇവൻ. പക്ഷേ ഇവിടെ ഇപ്പോൾ മലയാളികളുടെ ഗ്രൂപ്പിലിടയ്ക്ക് ഈവൻ സ്റ്റുഡൻസ് പോലും ഇവൻ്റെ കേസ് കെട്ടി ബിഹേവ് ചെയ്യുന്നത് ഇവൻ എന്തോ ഒരു വലിയ അക്ഷന്തവ്യമായ അപരാധം ചെയ്തു എന്ന് പറഞ്ഞവനാണ്. ഞാൻ ഇവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല. ഈ വസ്തു ഇവിടെ ആദ്യമായിട്ട് നടക്കുന്നൊന്നും അല്ല എന്നാണ് ഞാൻ പറയാൻ ആദ്യമേ ശ്രമിക്കുന്നത്. ഇവൻ ചെയ്തത് എന്തുവാണെന്ന് ഈ പുറത്ത് കേൾക്കുന്ന മീഡിയക്കകത്ത് കേൾക്കുന്ന കഥകൾക്കകത്തുനിന്ന് ഇച്ചിരി ഡിഗ് ചെയ്ത് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടും എന്നെ ഈ പറയുന്നുള്ളത്. ബേസിക്കലി എനിക്ക് സ്റ്റോറി പറയാൻ താല്പര്യമില്ല. കാരണം ബേസിക്കലി ഇത് പരദൂഷണമാണ്. ഒരാവശ്യമില്ലാതെ ഇവിടെ ആൾക്കാരിട്ട് അലക്കിക്കൊണ്ടിരുന്ന കഥ എടുത്തിട്ട് അതിനകത്ത് എന്ത് സംഭവിക്കുന്നു പറയാൻ വേണ്ടി ഇവനിവിടെ എന്നാ ഇവിടുത്തെ ഗവൺമെന്റിനെ അട്ടിമറിക്കുവോ അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുകയോ ഒന്നും ചെയ്യില്ല. അവൻ അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒരു കളി കളിച്ച് നോക്കിയതാണ്. അത് ഇച്ചിരി പാളിപ്പോയി. അല്ലെങ്കിൽ അവൻ ആത്മാർത്ഥ പ്രണയത്തിൻ്റെ മനുഷ്യനാണ്. Sorry, it's outdated. ഇന്നത്തെ കാലത്ത് ഈ ആത്മാർത്ഥ പ്രണയം എന്ന് പറഞ്ഞ സംഭവം കായത്തിലിട്ട് വെക്കാൻ കൊള്ളാം എന്നുള്ള രീതിയിലാണ് ഞാനിതിനെ കാണുന്നത്. എനിവേ, ഇതിപ്പോൾ നമ്മുടെ പ്രേമിക്കുന്ന കാലം കഴിഞ്ഞതുകൊണ്ട് ഇപ്പം അമ്മാവൻ വസന്തങ്ങളായിട്ട് ഞങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാം എന്നുള്ളതല്ലാതെ വേറെ വലിയ ഗുണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ടോപ്പിക്കിലേക്ക് കടക്കുന്നില്ല. ഒരു മലയാളി സ്റ്റുഡൻറ്റ് ഇവിടെ ഒരു ഒരു ഇവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പെങ്കൊച്ചിനെ ഇഷ്ടമായിട്ട്, അവൾ ഈസ്റ്റേൺ യൂറോപ്യനാണെന്ന് തോന്നുന്നു, ഇഷ്ടമായിട്ട് അതിൻ്റെ പുറകെ നടന്ന് അവളെ പ്രപ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നു, അവളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു, അവളുടെ നമ്പർ വാങ്ങിക്കാൻ ശ്രമിക്കുന്നു, അവൾക്ക് ഗിഫ്റ്റുകൾ കൊടുക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ ആത്മാർത്ഥ പ്രണയത്തിൻ്റെ ആഴം എൻ്റെ പൊന്നു കുഞ്ഞെ മനസ്സിലാക്കുമെന്ന് ഒത്തിരി പ്രാവശ്യം കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. ആ പെങ്കൊച്ച് സഹി കെട്ട് മടുത്ത് നിരാശയായി കോടതി കൊണ്ട് പോലീസ് കൊണ്ട് കേസ് വിടുന്നു. പോലീസ് കോടതി വിടുന്നു. കോടതി ഇവൻ കോടതി നിർത്താതെ വാദിക്കുന്നു. എന്താണ് അവൻ്റെ പ്രണയത്തിൻ്റെ ആഴം എന്നുള്ളത് വാദിക്കുന്നു. വക്കീലിനെ വെച്ച്, വക്കീലിനെ കോടതി കൊടുത്താണ്, വക്കീലിനെ വെച്ച്. എനിവേ, ഏതായാലും അവിടുന്ന് ഇവൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ കോടതി തീരുമാനിക്കുന്നു ഇതിനകത്ത് എനിക്ക് വിധി പറയാൻ പറ്റത്തില്ലെന്ന്. അത് ക്രൗൺ കോർട്ടിലോട്ട് കയറി പോകുന്നു. ക്രൗൺ കോർട്ട് ഇപ്പം വിധിച്ചിരിക്കുന്നു ഇവനെ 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 ശിക്ഷാവിധി എന്തുവാണ് വിധിച്ചിരിക്കുന്നു. അത് ഫോർച്ചുനേറ്റ്ലി അതൊരു ഇന്ത്യൻ ജഡ്ജിയാണെന്ന് തോന്നുന്നു, പേര് കേട്ട് എന്തോ ഒരു ജസ്പാൽ എന്നങ്ങോട്ടാണ് കേൾക്കുന്നത്. ഒരു ഇരുപതുകളിൽ നിൽക്കുന്ന ആളെ സംബന്ധിച്ച് വാവ്, എന്തൊരു ചോക്ലേറ്റി ആയിട്ടുള്ള എന്തൊരു പൈങ്കിളി ആയിട്ടുള്ള ലവ് സ്റ്റോറി എന്ന് നിങ്ങൾക്ക് തോന്നാം. അങ്ങനെയല്ല എല്ലാ തവണയും ഇത്തരം കാര്യങ്ങൾ ഇവിടെ എടുക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഇത് ഇവിടെ നിൽക്കുന്ന ആൾക്കാരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഉള്ളവർക്ക് നന്നായിട്ട് അറിയാം ഈ പറഞ്ഞ സംഭവത്തിന് ഇമ്പാക്ട് ഇത് എവിടം വരെ പോകും, എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഇവർക്ക് വേണ്ട ഒരു ഐഡിയ ഉണ്ട്. ഇത് നാട്ടിൽ നിൽക്കുന്ന എൻ്റെ എൻ്റെ മോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എൻ്റെ മോൻ ചുമ്മാ ഒരു കാര്യം ചെയ്യില്ല, എൻ്റെ കൊച്ചൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് തീരുമാനിച്ചേ വരത്തുള്ളൂ, അവൻ എല്ലാവരും സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ട് എൻ്റെ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്ന ടൈപ്പിലുള്ള അപ്പനമ്മമാർ എന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവരോടാണ് പറയുന്നത്, നിങ്ങൾ ചില വസ്തുക്കളെ പിള്ളേർക്ക് തോൽക്കാനും കൂടെ പഠിപ്പിക്കണം. ചില എനിക്ക് എല്ലാ വസ്തുവും ഞാൻ സ്നേഹിച്ചതും പ്രേമിച്ചതും ആഗ്രഹിച്ചതും കിട്ടത്തില്ല. അത് നിങ്ങൾ എന്നെ ഹാർഡ് വർക്കിംഗ് ആണെങ്കിലും എന്നെ മിടുക്കനാണെങ്കിലും നിങ്ങൾ എന്നെ കഴിവുള്ളവനാണെങ്കിലും ചില വസ്തുക്കളെ പിള്ളേരോട് പറഞ്ഞു കൊടുക്കണം. നമ്മൾ നമ്മുടെ ഭാഗം ചെയ്തു, കിട്ടിയില്ല എന്ന് വെച്ചുകൊണ്ട് ചാകാൻ പറ്റത്തില്ല, ജീവിതം മുമ്പോട്ട് പോകണം. ഇത് ചെറുപ്പത്തിലെ പഠിപ്പിക്കേണ്ട ഒരു പാഠമാണ്. എനിക്ക് എത്രേ മനസ്സിലായുള്ളൂ ഈ പയ്യൻ്റെ കേസ് കിട്ടിയത്. ഈ മലയാളം മീഡിയകളെല്ലാം, ബ്രിട്ടീഷ് മലയാളം മുതൽ എല്ലാ മലയാളം മീഡിയകളും എഴുതുന്ന ഇവനെ നാട് കടത്തിയേക്കും, ഇവനെ ഇവിടുന്ന് ഇവൻ്റെ വിസാ കാലാവധി ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നു, അതിനുശേഷം ഇവനെ അങ്ങോട്ട് നാട് കടത്താൻ പോവാണ്, പിന്നെ അവനെ ഇവിടെ ഇല്ല, ഇനി ഇതൊക്കെ ചെയ്യുന്ന എല്ലാ ആണുങ്ങൾക്കും എല്ലാ പിള്ളേർക്കും വരാൻ പോകുന്ന ഗതി ഇതൊക്കെയാണെന്നൊക്കെയാണ് പറയുന്നത്. ലുക്ക്, ഇവൻ ചെയ്തത് എന്തുവാണെന്ന് കുറച്ചുകൂടി ഡി ഡിഗ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനെ ഇതിനെ രണ്ട് തരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞു, ആത്മാർത്ഥ പ്രണയമായിട്ടും അല്ലെങ്കിൽ ഇവിടുത്തെ നിലനിൽപ്പിൻ്റെ അവസ്ഥയായിട്ടും മനസ്സിലാക്കണം. രണ്ട് കാര്യങ്ങളുണ്ടാകത്ത നിലനിൽപ്പിൻ്റെ അവസ്ഥയെന്ന് ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത് ഈ കഴിഞ്ഞ the fourth wall അങ്ങനത്തെ കുറേ ചാനലുകൾ, ഫോർത്ത് ചാനൽ അങ്ങനെ കുറേ ചാനലുകൾ കൂടെ ഒരു കുറേ ന്യൂസ് ഇറക്കിയായിരുന്നു. ഇവിടെ ഷാം മാരേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരെ, ലോക്കൽ ആൾക്കാരെ കല്യാണം കഴിച്ചിട്ട് ഇവിടെ വിസ ഉണ്ടാക്കിയിട്ട് ഇവിടെ പി ആർ അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതൊരു ഒരു തരികിട പരിപാടിയാണ് ഇവിടുത്തെ. അതിവിടെ നോർമലായിട്ട് ഇവിടെ അത് പണ്ട് രണ്ടായിരത്തി പത്തിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കാലമാണ്. അന്ന് മുതലേ ചെയ്യുന്ന കളിയാണ്. പല പല കാലങ്ങളിൽ പല പല നമ്പറുകളും പല പല ഐഡിയകളും വെച്ച് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഹോം ഓഫീസ് യു കെ ബിയോടെ കൂടി ഇത് പൊളിച്ചുകൊണ്ടിരുന്നു. ഇപ്പം അതിൻ്റെ വേറൊരു മനോഹരമായ വേറൊരു നല്ല രൂപം വന്നിരിക്കുന്നത് എന്താണെന്ന് ഞാൻ ഏറ്റവും അവസാനം പറയാം. അപ്പം ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഞാൻ എന്തിനെക്കുറിച്ചാണ് ഈ ഈ കഥ എടുത്തിട്ട് പറയാൻ വരുന്നുള്ളത്. ഇവിടെ പറയുന്ന ആളുടെ പേര് ആശിഷ് ജോസ് പോൾ. ആൾ നോർത്ത് പറവൂരുകാരനാണ്. പൈങ്കിളി പ്രേമം എന്ന് പറയുന്നതിനെക്കാട്ടിലും ഞാനതിനെ കാണുന്നത് ഇവിടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പുള്ളിയുടെ ഒരു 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 സ്ട്രഗിളായിരുന്നു ഈ സംഭവം ഞാനിതിനെ പറയുന്നുള്ളൂ. ആദ്യം നിങ്ങൾ ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾ തോന്നും, ഓ എന്തൊരു ആത്മാർത്ഥ പ്രണയം എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും അതിന് പുറകിൽ വേറെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ നടക്കുന്ന, നടന്നുകൊണ്ടിരുന്ന, ഇപ്പോഴും നടക്ക നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെ ഒത്തിരിയേറെ ആൾക്കാരെ കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സെക്ടറിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണം എടുത്തിടുന്നത് തന്നെ. ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, ഞാൻ ഈ പുള്ളിക്കാരനെ തേജോവധം ചെയ്യാൻ വേണ്ടി ഒന്നുമല്ല. ഈ പുള്ളിക്കാരൻ്റെ ഫോട്ടോസ് ഉൾപ്പെടെ ഈ ന്യൂസ് ഉൾപ്പെടെ എല്ലാ മലയാളി മീഡിയകൾക്കകത്തും വന്നു കഴിഞ്ഞു. നാട്ടിലെ എല്ലാ മനോരമ, മാതൃഭൂമി ഉൾപ്പെടെ എല്ലാ ന്യൂസുകൾക്കകത്തും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിത് ഫോട്ടോ എടുത്തുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഡിഫറൻസ് ഉണ്ടാകാൻ പോകുന്നില്ല. ആൻഡ് ബ്രോ, ഞാൻ നിങ്ങളെ കാണുന്നത് ഞങ്ങളെല്ലാം സ്ട്രഗിൾ ചെയ്ത് പോകുന്ന ആ വഴിയുടെ വക്താവായിട്ട് തന്നെയാണ്. There is nothing wrong about it. ഞങ്ങൾക്കറിയാം എന്നെ നിങ്ങൾ സഹിക്കുന്നുള്ളത്. പക്ഷേ നിങ്ങൾ പോയ വഴി കംപ്ലീറ്റ്ലി റോങ് ആണെന്ന് എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റത്തുള്ളൂ. എനിവേ, എന്താണ് ഈ പുള്ളിക്കാരനെന്ന് പറയാം. പുള്ളി നാട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയിലോട്ട് അക്കൗണ്ടിങ്ങിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതായത് നാട്ടിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം. അപ്പോൾ ആളൊരു ചില്ലറക്കാരനല്ല, ആളങ്ങനെ ഒരു തേരാപ്പാര നടക്കുന്നൊരു മനുഷ്യനല്ല, ജസ്റ്റ് ഒരു വിസയ്ക്ക് വേണ്ടി ചെയ്ത കളിയല്ലെന്ന് മനസ്സിലാക്കണം. ഈ ആളുടെ വിസ അവസാനിക്കുന്ന സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. ഇരുപത്തഞ്ചോട് കൂടി ഇവിടെ പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും നല്ല വഴികളിൽ ഒരെണ്ണം അത് പുള്ളി ട്രൈ ചെയ്തു, ചെയ്തു. ചിലർക്കിതൊക്കെ ചിലർക്കൊത്തും ചിലർക്കൊക്കൂല, ചിലർക്ക് മധുരിച്ചു, ചിലർക്ക് കയ്ച്ചു, പുള്ളിക്ക് കയ്ച്ചു. ഇതാണ് സത്യം പറഞ്ഞാൽ സംഭവിച്ചിരിക്കുന്നത്. ലണ്ടൻ സോയിലെ ഒരു കോഫി ഷോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ രണ്ടുപേരും. ഈ പെൺകുട്ടിയുടെ പേര് ലുറ്റാറിറ്റ ലുറ്റാറിറ്റ മാസി ലുണൈറ്റ എന്ന് കേട്ടിട്ട് ഒന്നെങ്കിലും ഒരു കൊളംബിയൻ അല്ലെങ്കിൽ ഒരു ഈസ്റ്റേൺ യൂറോപ്യൻ ടൈപ്പിലുള്ളൊരു പേരാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ആളുടെ ഫോട്ടോസ് ഉണ്ട്, പക്ഷേ ഇതൊരിടത്തും പബ്ലിഷ് ചെയ്യാത്തടത്തോളം സോറി, എനിക്ക് ആ ഫോട്ടോസ് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ല. ഈ പുള്ളിക്കാരി ഇവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ വിദേശിയായിട്ടുള്ള സഹപ്രവർത്തകയോട് തോന്നിയ അട്രാക്ഷൻ അല്ലെങ്കിൽ പ്രണയം പ്രണയം പുള്ളി പലതരത്തിൽ പ്രകടിപ്പിക്കാൻ ശ്രമിച്ചു. ആ പ്രണയം പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ച് ഭയങ്കര ശല്യമായി തോന്നിയപ്പോൾ ഈ പുള്ളിക്കാരി പോലീസിൽ ഇത് റിപ്പോർട്ട് ചെയ്തു. പോലീസുകാർ ഇതിനെ കോർട്ടിലേക്ക് ഫോർവേഡ് ചെയ്തു. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായി എന്നുള്ളതാണ് ഇതിനകത്തെ വെപ്പ്. എനിവേ, ഈ ഈ സംഭവങ്ങൾ തുടങ്ങുന്നത് പുള്ളി ആദ്യം എല്ലാ പെണ്ണുങ്ങളോടും ആദ്യം നമ്മൾ സാധാരണ ട്രൈ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഇപ്പോഴത്തെ ന്യൂജൻ്റെ രീതിയാണല്ലോ, നമ്പർ ചോദിക്കുന്നു, നമ്പർ തരത്തില്ലെന്ന് പറയുന്നു. അപ്പോൾ ആ നമ്പർ പുള്ളിക്കാരൻ അവളുടെ അനുവാദം കൂടാതെ ഒരിടത്തും സംഘടിപ്പിക്കുന്നു. അപ്പം അങ്ങനെ സംഘടിപ്പിച്ചെടുത്ത നമ്പറിലോട്ട് പുള്ളിക്കാരൻ ടെക്സ്റ്റ് മെസ്സേജുകൾ അയച്ചു തുടങ്ങുന്നു. പുള്ളിക്കാരോട് നേരിട്ട് പറയാൻ ശ്രമിക്കുന്നു. പുള്ളിക്കാരി പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഞാൻ അങ്ങനത്തെ എനിക്ക് അതിനകത്ത് താല്പര്യപ്പെടാൻ താല്പ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി നിരസിച്ചു. സാധാരണഗതിയിൽ നിരസിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെ കൊണ്ട് കഴിയേണ്ടതാണ്. സാധാരണ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. നാട്ടിലും ഇപ്പം അങ്ങനെയൊക്കെ തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അൺഫോർച്ചുനേറ്റ്ലി പറയുന്ന എനിക്ക് പോലും ചിരി വരുന്നുണ്ട് നാട്ടിലിപ്പോൾ അങ്ങനെയാണെന്ന് കേൾക്കുമ്പോൾ. കാരണം നാട്ടിലതുപോലെ ആസിഡ് ബൾബ് എറിയുന്നതും പെട്രോൾ ബോംബ് എറിയുന്നതും പിന്നെ വെട്ടിക്കൊല്ലുന്നതും മുതലായ എല്ലാ സംഭവങ്ങളും ഈ പ്രേമ വിരഹത്തിൻ്റെ പേരിലും പ്രണയ നിരാ നൈരാശ്യത്തിൻ്റെ പേരിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ നിന്നാണ് നമ്മൾ വരുന്നത്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, വാരണമായിരം പ്രേമം പോലത്തെ അസ്ഥി പിടിച്ച പ്രണയങ്ങൾ കാണിക്കാൻ വേണ്ടി പൗരുഷത്തെ ഏതൊക്കെയോ രീതിയിൽ കാണിച്ചുകൊണ്ട് കൂട്ടുന്ന കുറേയേറെ പടങ്ങളുടെ വക്താക്കളാണ് നമ്മളൊക്കെ. സ്വാഭാവികമായിട്ടും ഈ മനുഷ്യൻ നമ്മുടെ കാലഘട്ടത്തിന് വളർന്നു വന്ന ഒരാളാണ്. ഈ പുള്ളിക്കാരുടെ അനുവാദം കൂടാതെ ഇത്തരം ഒരു ശല്യപ്പെടുത്തൽ ഒരു ജൂലൈ കഴിഞ്ഞ വർഷത്തെ ജൂലൈ ഏഴ് മുതൽ ഡിസംബർ മുപ്പത് വരെ ആറ് മാസം നിർത്താതെ പുറകെ നടന്നു. നിർത്താതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്സ്റ്റ് മെസ്സേജുകൾ പുള്ളിക്കാർ ബ്ലോക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കൊരു വഴിയില്ലാതെ ഉടനെ കൂട്ടുകാരുടെ നമ്പറുകൾ വഴി അവളുടെ അവളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനുശേഷം പുള്ളിക്കാരി ടെക്സ്റ്റ് മെസ്സേജുകൾക്ക് റിപ്ലൈ കഴിയുമ്പോഴും പൂക്കളും ചോക്ലേറ്റുകളും അയച്ചു തുടങ്ങി. പിന്നെ വലിയ വലിയ ചോക്ലേറ്റ് ഹാമ്പറുകൾ കൊണ്ട് കൊടുത്തു തുടങ്ങി. അങ്ങനെ ഒരു തരത്തിലും വർക്ക് ചെയ്യാൻ അനുവാദിക്കാത്ത വിധം, അതായത് പുള്ളിക്കാരി ആദ്യമേ മാനേജർക്ക് റിപ്പോർട്ട് ചെയ്ത് മാനേജർ പറഞ്ഞു ഓക്കെ നിങ്ങൾ രണ്ടുകൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യേണ്ട രണ്ട് സെപ്പറേറ്റ് ഷിഫ്റ്റിലാക്കാൻ ശ്രമിക്കുന്നു. പുള്ളിക്കാരൻ ഈ ആശിഷ് പാവം ആ പുള്ളിക്കാരൻ അവിടുന്ന് ആ ഷിഫ്റ്റിനകത്തുനിന്ന് പുള്ളിക്കാരുടെ മാറ്റി കിട്ടാൻ യാതൊരു മാർഗ്ഗമില്ലാത്ത അപ്പോൾ ആ ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന കൂട്ടുകാരുടെ നമ്പറുകളിലേക്ക് ഇവളെ കോൺടാക്ട് ചെയ്യുകയും വിളിക്കുകയും ചെയ്തിട്ട് ഇവളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ കുറേ കാലങ്ങൾ ഓടി. അതിനുശേഷം പലതവണ റിപ്പോർട്ടിംഗ് ഉണ്ടായി കഴിഞ്ഞും നമ്പറുകളെല്ലാം ബ്ലോക്ക് ചെയ്യുന്ന ഉറപ്പായി കഴിഞ്ഞപ്പോൾ ഇവൻ നാട്ടിൽ നിന്ന് അമ്മയെ കൊണ്ട് വിളിപ്പിക്കുന്നു. സ്വന്തം അമ്മയെ നാട്ടിൽ നിന്ന് വിളിക്കുന്നു. അമ്മ എന്നിട്ട് ഈ പുള്ളിക്കാരിയെ കോൺടാക്ട് ചെയ്യുന്നു. എന്താണത് കഴിഞ്ഞ് നടന്നത് നമുക്കറിയത്തില്ല. അതിന് കൂടുതൽ ഡീറ്റെയിൽസും കോടതി വ്യവഹാരങ്ങൾക്ക് അത് കാണിക്കുന്നില്ല. അമ്മയെ കോൺടാക്ട് ചെയ്യിപ്പിക്കുന്നു. അതായത് പുള്ളി അത്രമാത്രം പ്രണയപരവശനാണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെല്ലാം വെപ്പ്. എനിവേ, ഇതിനകത്ത് ഇത്രയായി കഴിയുമ്പോൾ പുള്ളിക്കാരിക്ക് പേടിയായി. അത് പുള്ളിക്കാരി പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ട് ചെയ്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ഏ ചീള് കേസിനൊക്കെ പിടിച്ച് ജയിലിലിടാൻ പറ്റുമോ? പോലീസ് ജാമ്യം നൽകി, ആൾ ജാമ്യത്തിന് പുറത്ത് വിടുകയാണ് ചെയ്തു. തിരിച്ച് ആ കോഫി ഷോപ്പിലോട്ട് പോകരുതെന്നായിരുന്നു ഉത്തരവ്.
അങ്ങനെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ജോലി അവിടുന്ന് മാറി വേറെ അടുത്തൊരു മാറേണ്ടി വരുന്നൊരു അവസ്ഥ ചെന്നു. ഏതായാലും അടുത്ത ദിവസം തന്നെ പുള്ളിക്കാരൻ വീണ്ടും ഇവളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി അവിടെ തന്നെ തിരിച്ചെത്തി. അങ്ങനെ പല പ്രാവശ്യം ഈ സംഭവം ആവർത്തിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ പുള്ളിക്കാരി വീണ്ടും ഒരു കരുതൽ അറസ്റ്റിൻ്റെ നടപടിയിലോട്ട് പോലീസിന് റിപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ ആ നടപടിയിലോട്ട് കൊണ്ടുപോകുന്നു. വീണ്ടും ഇവന് ജാമ്യം കിട്ടുകയാണ്. കാരണം ഇതൊരു വലിയ സംഭവമല്ല, പക്ഷേ ഇതൊരു ഭാവിയിൽ ആൾക്കാർ ഇതൊരു കരുതൽ തടങ്കൽ പോലാണ്. നമുക്ക് പേടിക്കണം, ഇയാൾ അടുത്ത് തന്നെ കാണിക്കാൻ പോകുന്നു പേടിക്കണം. ഈ പെൺകുട്ടി പറയാൻ ശ്രമിക്കുന്ന അതാണെങ്കിൽ പോലീസ് അത് വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നൊന്നുമില്ല. ഈ പുള്ളിക്കാരന് വീണ്ടും മൃഗശാലയുടെ അൻപത് മീറ്ററിനുള്ളിൽ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ജാമ്യം കിട്ടുന്നു. അതിനുശേഷം പിന്നെ പുള്ളിക്കാരൻ ചെയ്യുന്നത്, പുള്ളിക്കാരൻ ജോലി പോയി, അത്രയായപ്പോഴത്തേനും ജോലി നഷ്ടപ്പെട്ടു. അപ്പം ഉടനെ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വരിക, ഈ സൂവിൻ്റെ പരിസരത്ത് പുള്ളി തട്ടിമുട്ടി നിൽക്കും, അമ്പത് മീറ്റർ ചുറ്റുള്ള ഈ പുള്ളി തട്ടിമുട്ടി നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ ഉള്ള അധികൃതരോടും സെക്യൂരിറ്റികളോടും എല്ലാം പറഞ്ഞ് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ്, എൻ്റെ നമ്മുടെ നമ്മുടെ പ്രേമമാണ്, നമ്മുടെ പ്രണയമാണ് എന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ തുടങ്ങി. അതായത് പുള്ളിക്കാരിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ വയ്യാത്തൊരവസ്ഥ കൊണ്ടുവന്നു. സ്വാഭാവികമായിട്ടും ആ പുള്ളിക്കാരി അവിടുന്ന് ജോലി രാജിവെച്ച് പോകുന്നു. അതിനുശേഷമാണ് ഈ കോടതിയിലോട്ട് വീണ്ടും ഈ കേസ് ഫോർവേഡ് ചെയ്യപ്പെടുന്നത്. കാരണം പുള്ളിക്കാരിക്ക് ഇവനെ കൺട്രോൾ ചെയ്യാനൊരു മാർഗ്ഗം ഇല്ലാതായി മാറി. ഇനി ഇവൻ തിരിച്ച് എൻ്റെ കൂട്ടത്തിൽ വീണ്ടും എൻ്റെ നാട്ടിലോട്ട് വന്നാലോ എന്നുള്ള പേടി പേടി കൊണ്ട് പുള്ളിക്കാരി റിലേറ്റീവ്സിനൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നതാണ് കോടതി പറയുന്നത്. ഏതായാലും കീഴ്ക്കോടതി ഈ വിചാരണ എല്ലാം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതിനകത്ത് എന്ത് ചെയ്യണമെന്നൊരു തീരുമാനം ഇല്ലാതായി കഴിയുമ്പോൾ അവരത് ഫോർവേഡ് ചെയ്തു. അങ്ങനെ ക്രൗൺ കോർട്ടിലോട്ട് ഈ കേസ് പോകുന്നു. ക്രൗൺ കോർട്ടിലോട്ട് പുള്ളിക്കാരൻ ആർഗ്യ ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരന് കോടതി ഒരു വക്കീലിനെ കൊടുത്തു. വക്കീൽ വക്കീൽ എന്താ ജോർജീനോ അങ്ങനത്തെ ഒരു ഒരു വക്കീലിൻ്റെ പേര് പറയുന്നുണ്ട്. വക്കീലെ വെച്ച് പുള്ളിക്കാർ പറയുന്നത്, ഞാൻ ഒരു തരത്തിലും അപമാനിയായിട്ട് പെരുമാറിയിട്ടില്ല, മോശമായിട്ടൊരു വാചകം പോലും അയച്ചിട്ടില്ല, അയച്ച ടെക്സ്റ്റ് മെസ്സേജുകളെല്ലാം പക്കാ പ്രോപ്പറായിട്ടുള്ള സാധനങ്ങൾ, ഞാനൊരു മോശമായിട്ടൊരു പെരുമാറ്റം ഈ പുള്ളിക്കാരുടെ ഭാഗത്തുണ്ടായിട്ടില്ല, ശാരീരികമായിട്ട് ഞാൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ല, അങ്ങനെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ശരിയാണ്, ഞാൻ പുറകെ നടന്ന് എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതല്ല, അത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പറഞ്ഞതൊക്കെ കറക്റ്റ് കാര്യമാണ്. ഒരു സ്റ്റെപ്പൂടെ കൂട്ടി വക്കീൽ അടുത്ത കുറച്ച് കഥകൾ വിട്ടു. അതായത് ഇവന് ഈ പ്രീ ഓട്ടിസത്തിൻ്റെ കുറച്ച് സിംറ്റംസ് ഉണ്ട്, അതായത് അതുകൊണ്ടാണ് ഇവനൊരു കാര്യത്തിന് പുറകെ അഡമൻ്റായിട്ട് പുറകോട്ട് നടക്ക പുറകിലോട്ട് നടക്കുന്നത്, അല്ലാതെ അവൻ ആ കുട്ടിയെ കുട്ടിയെ ഉപദ്രവിക്കണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്ന അല്ല ഇതൊന്നും എന്നുള്ളൊരു ഇമേജ് കൊണ്ടുവന്നു. കോടതി ഭയങ്കര കൗതുകത്തോടെ ഇത് വീക്ഷിച്ചു. ഇതിനകത്ത് കൗതുകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജഡ്ജി എനിക്ക് മനസ്സിലാത്ത എന്തൊരു ജസ്പാൽ അങ്ങനത്താണ് പറയുന്നത് തോന്നുന്നു. ഏഹ് ആ ജഡ്ജി ഒരു ഒരു ഇന്ത്യൻ ജഡ്ജി എന്തോ ആണ്. പുള്ളിക്ക് കറക്റ്റ് മനസ്സിലാകുന്നുണ്ട് ഇവൻ എവിടുന്ന് വരുന്നു, എന്താണ് ഇവൻ്റെ തലയെ കൂടെ ഓടുന്നത്, ഇവൻ ഏതോ ബോളിവുഡ് സിനിമയ്ക്കകത്ത് ജീവിക്കുക എന്നുള്ള പുള്ളിക്കാരൻ്റെ തലയെ കത്തുന്നുണ്ടായിരിക്കാം ഒരു പക്ഷേ. കാരണം അത്ര അത്ര അനുഭാവപൂർണ്ണമായിട്ടുള്ള നടപടികളാണ് ആ ജഡ്ജി ചെയ്തിരിക്കുന്നത്. എനിവേ ജഡ്ജി അവസാനം പറഞ്ഞിട്ട് നിന്റെ ഫാമിലി പറയുന്നത് നീ ബ്രെഡ് വിന്നർ ആണെന്നാണ്, നിന്റെ വക്കീല് പറയുന്നത് നിനക്ക് ഓട്ടിസം ലക്ഷണമുണ്ടെന്നാണ്, എന്നിട്ട് നിന്നെ അവർ പ്രൊട്ടക്ട് ചെയ്യാനാണ് പറഞ്ഞത്. ഇത് തമ്മിൽ കോൺട്രഡിക്റ്റ് ചെയ്യുവാണ്. എനിവേ ഞാൻ ഇതിനകത്ത് കൂടുതൽ നിന്നെ നിന്നെ പറഞ്ഞ് വഷളാക്കുന്നില്ല. ഇങ്ങനൊരു സംഭവം ഇനി റിപ്പീറ്റ് ചെയ്യരുത്, നിനക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് നമ്മൾ ഈ പിള്ളേരോട് സ്കൂൾ പിള്ളേരോട് സംസാരിക്കുന്ന പോലത്തെ ഒരു ഭാഷയിലാണ് ജഡ്ജി സംസാരിക്കുന്നത്. അത്ര രൂക്ഷമായിട്ട് സംസാരിക്കുകയും അത്ര ഇവനോട് ഇനി മേലിൽ ഇങ്ങനെ ഉണ്ടാകരുതെന്ന് പറഞ്ഞൊരു ടോൾഡ് ഓഫ് ചെയ്യുന്ന ഒരു സ്റ്റൈലിലോട്ടാണ് ജഡ്ജി സംസാരിച്ചു തീർത്തത്. എന്തായാലും അവന് ശിക്ഷ വിധിച്ചത് you have to leave her alone Mister Paul, do you understand, or it could be up to five years in prison. ഇതാണ് ജഡ്ജിയുടെ ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് അത് പറയുന്നത്. ഏതായാലും ഇരുപത് ദിവസത്തെ റീഹാബിലിറ്റേഷൻ ഹാബിലിറ്റേഷൻ ജോലികൾ ചെയ്യാനും ഒപ്പം ആറ് മാസത്തെ തടവിനുമാണ് ശിക്ഷിച്ചത്. ബേസിക്കലി അവൻ്റെ ജീവിതം ഇവിടെ കൊണ്ട് തീരേണ്ടതാണ്. കാരണം ഇതിപ്പം ഇത് ജൂലൈ ആയി, ജൂലൈ ഓഗസ്റ്റ് ആകുന്നു. അപ്പോൾ ഇനി സെപ്റ്റംബർ വരെയുള്ള വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാന്ന് പറഞ്ഞ് വിസ തീർന്നു, ഇനി ആറ് മാസം ഇവിടെ ജയിലിൽ കിടക്കണം. കോടതി അതിനൊരു ഒരു നടപടി, അതിനൊരു ഗ്യാ ഒരു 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 ഗ്യാപ്പ് ഇട്ട് കൊടുത്തൊരു സംഭവം ചെയ്തു. ഇവിടെ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. നമുക്ക് ശിക്ഷ വിധിച്ചെങ്കിലും ഈ ശിക്ഷയ്ക്ക് നമുക്കൊരു ഗ്യാപ്പ് കൊടുക്കാം. അതായത് ഇത്ര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇത് അനുഭവിച്ചാൽ മതി, ഇത്ര മാസത്തിന് ശേഷം അനുഭവിച്ചാൽ മതി എന്നൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കാം. അത് ജഡ്ജിയുടെ ഡിസ്ക്രിപ്ഷനാണ്. ജഡ്ജി അങ്ങനെ ഒരു സംഭവം ഇവന് ചെയ്തു കൊടുത്തു. അതായത് അത്രയും ശിക്ഷ പന്ത്രണ്ട് മാസത്തിന് ഇവന് സസ്പെൻഡ് ചെയ്ത് കൊടുത്തു. അതായത് ഇവൻ്റെ വിസ സെപ്റ്റംബർ കഴിഞ്ഞു, വിസ തീർന്നു കഴിഞ്ഞിട്ട് ഇവനിവിടെ ഉണ്ടെങ്കിൽ, അടുത്ത വിസ എടുത്ത് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ ശിക്ഷ അനുഭവിക്കേണ്ടി വരത്തുള്ളൂ. പന്ത്രണ്ട് മാസം സസ്പെൻഡ് ചെയ്തു. അവൻ വിസ എടുക്കുന്നില്ലെങ്കിൽ അവൻ സുഖമായിട്ട് നാട്ടിൽ പോകും. ഇനി കൂടുതൽ ആടിയാണ്, ഇനിയും ഈ ശിക്ഷ ആവർത്തിച്ചാൽ അഞ്ച് വർഷത്തിന് ജയിലിടും എന്ന് പറഞ്ഞ് കോടതിനകത്ത് താക്കീത് ചെയ്ത് കൊടുത്തിരിക്കുന്നു. ഇതുകൊണ്ട് അതായത് ഈ പ്രസൻ സസ്പെൻഷൻ ഓഫ് പ്രിസൺ സെൻറ്റൻസ് എന്ന് പറഞ്ഞൊരു നല്ല വലിയൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കിട്ടാറില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ആ ജഡ്ജി തീർച്ചയായിട്ടും അതിനൊരു ഒരു നല്ല അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു ഹെൽപ്പാണ് ചെയ്തിരിക്കുന്നത് ഞാൻ പറയത്തുള്ളൂ. ഇനി ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ള എൻ്റെ ഒരു വേർഷൻ പറയാം. അതായത് നിങ്ങളിവിടെ കേൾക്കുന്ന ഇത്തരം പ്രേമകഥകൾക്കകത്തും പ്രേമിച്ച് ഇവിടെ വന്നേപ്പം ആമ്പിള്ളേരെ ഇവിടെ റൊമേനിയൻസിനെ കെട്ടി ജീവിക്കുന്നു, ഇംഗ്ലീഷുകാരിയെ കെട്ടി ജീവിക്കുന്നു, അല്ലെങ്കിൽ ഗെറ്റ് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നു എന്നൊക്കെ കേൾക്കുന്ന കഥകളുടെ വേറൊരു വശം എന്താണെന്ന് പറയാം. ഈ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പരിചയമുള്ള ആരുമായിട്ടും ഈ പുള്ളിക്കാരന് ഒരു കോമൺ ഫ്രണ്ട്ഷിപ്പ് ഇല്ല. അതുകൊണ്ട് എനിക്ക് ആരെയും വിളിച്ചെന്ന് കൺഫേം ചെയ്യാനുള്ള മാർഗ്ഗം എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മുൻകൂർ ജാമ്യം എടുക്കുന്നു. ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു കാര്യം പോലും ഈ പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായിരിക്കണമെന്നില്ല. പക്ഷേ ഇവിടെ സാധാരണ ഇങ്ങനെ നടക്കുന്ന കഥകളുടെ പുറകിലുള്ളൊരു വശം പറയുവാണ്. സ്റ്റുഡൻറ്റ് വിസ പീരീഡ് കഴിയുമ്പോഴത്തേനും നമുക്കിവിടെ നിൽക്കാൻ കഴിയാതാകുമ്പോൾ നമ്മൾ സാധാരണ കണ്ടുപിടിക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഒരു വർക്ക് പെർമിറ്റ് കണ്ടുപിടിക്കും, എവിടുന്നെങ്കിലും ഒരു വർക്ക് പെർമിറ്റ്. അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് ഒന്നും കിട്ടാനില്ലെങ്കിൽ നമ്മൾ ഇവിടെ ഉള്ള ഏതെങ്കിലും ആൾക്കാരെ കല്യാണം കഴിച്ച് അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറായിട്ട് നിന്നുകൊണ്ട് അവരുടെ ഡിപ്പെൻഡൻ്റ് ആണ് ഒരു വിസ സ്റ്റാറ്റസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കും. രണ്ടാണെങ്കിലും നമുക്ക് പി ആർ വരെ ഇവിടെ നിന്നാൽ മതി. കാരണം മറ്റുള്ള ഗൾഫ് കൺട്രികളെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ വരെ ഇവിടെ നിന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് നമുക്ക് പി ആർ ഒരിക്കൽ അടിച്ച് കിട്ടുന്നു. അതായത് ഇവിടെ പെർമനൻറ്റ് റെസിഡൻസ് എന്നുള്ള ഒരു സ്റ്റാറ്റസ് അടിച്ച് കിട്ടുന്നു. ശേഷം നമുക്ക് ആരുടെയും വിസയോ ഇക്കാമയോ ഒന്നും വേണ്ട, ആരുടെയും കീഴിൽ വർക്ക് ചെയ്യാൻ വേണ്ടി. ഇക്കാമ എന്നാണ് തോന്നുന്നത് അതിന് പറയുന്നത്. എനിവേ എൻ്റെ ഗൾഫിലെ ലാംഗ്വേജ് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു ജോലി ചെയ്യാൻ വേണ്ടി ഒരു വിസ വേണമല്ലോ, ഒരു വർക്ക് പെർമിറ്റ് വേണമല്ലോ. ആ പെർമിറ്റ് വേണ്ട, സ്പോൺസർഷിപ്പോ പെർമിറ്റോ നമുക്ക് വേണ്ട. I L ആറിൽ ഒരിക്കൽ ചെല്ലുന്നതോടെ നമ്മൾ ഫ്രീ ബേഡാണ്. നമ്മളിവിടെ സ്ഥിരമായിട്ട് ജീവിക്കാം, നമുക്ക് ഇഷ്ടമുള്ള ജോലിക്കകത്ത് നിൽക്കാം, ഇഷ്ടമുള്ള ജോലിക്കകത്ത് ഇഷ്ടമുള്ളപ്പോൾ രാജിവെച്ച് പോകാം, ഇഷ്ടമുള്ളപ്പോൾ അല്ല കമ്പനി പോളിസി അനുസരിച്ച്. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു സ്പോൺസർഷിപ്പോ ഒരു ഒരു സ്പോൺസറോ ആവശ്യമില്ല ഇവിടെ നിൽക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു സംഭവം, അതായത് ഇത്തരം ഒരു തട്ടിമുട്ട് വിസ ഉണ്ടാക്കുന്ന മെത്തേഡിൽ ഏറ്റവും കൂടുതൽ മുതലെടുക്കപ്പെടുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ ഡിപ്പെൻഡൻറ്റ് വിസ അല്ലെങ്കിൽ അഡൾട്ട് ഡിപ്പെൻഡൻസ് അല്ലെങ്കിൽ നോൺ സ്പോൺസർഷിപ്പ് വിസകൾ എന്നൊക്കെ പറയുന്ന സംഭവം. ബേസിക്കലി പറയുന്നത് ഞാൻ ഈ കുട്ടിയുമായി പ്രണയത്തിലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ വിവാഹം കഴിച്ചു, അതുകൊണ്ട് ഞങ്ങൾ ഇവളുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ടല്ല ഇവൻ്റെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഞങ്ങളിവിടെ താമസിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് ഈ വാചകത്തിൻ്റെ അർത്ഥം. ഇത് സാധാരണ ഇവിടെ വരുന്നവർക്ക് ഇവിടെ പ്രേമിച്ച് കെട്ടാൻ വേണ്ടി ഇവിടെ ആൾക്കാരൊന്നും ഇരിപ്പില്ല. അങ്ങനെ ആൾക്കാരെ ഇവരാരും പ്രേമിക്കുന്നുമില്ല. ഇവിടെയുള്ള ആൾക്കാർക്ക് അങ്ങനെ താല്പര്യമില്ല കേട്ടോ. ആരെയും പ്രേമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കാൻ വേണ്ടി ചെറുപ്രായക്കാർക്ക് അങ്ങനെ വലിയ താല്പര്യമുള്ള സ്ഥലമൊന്നും അല്ല ഇത്. നമ്മുടെ മലയാളി പിള്ളേർ പോലും വളരെ ലേറ്റായിട്ട് കെട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കാലങ്ങളോളം ഇങ്ങനെ അവരുടെ ജീവിതം എക്സ്പ്ലോർ ചെയ്യുകയും ഒരു യാത്ര ചെയ്യാനുള്ള യാത്ര ചെയ്യുക, കരിയർ ഉണ്ടാക്കുക, എല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ പത്ത് നാൽപ്പത് വയസ്സ് കെട്ടുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിന് കൗതുകമാണ് ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകൊച്ച് കല്യാണം കഴിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് സംശയത്തോടെ അതിനെ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. But there are a majority in this way. അപ്പം ഇങ്ങനെ ഉള്ള സ്ഥലങ്ങൾക്കകത്ത് നമ്മൾ കാശിനാവശ്യം എല്ലാവർക്കും ഉണ്ടല്ലോ, ഇവിടെയുള്ള ആൾക്കാർക്കും ഉണ്ട്. ലോക്കൽ ആൾക്കാരെന്ന് ഞാൻ പറയുന്നത് ഇംഗ്ലീഷുകാർ മാത്രമല്ല, ഈസ്റ്റേൺ യൂറോപ്പിൽ ഉൾപ്പെടെ പല പല ആൾക്കാരെ കൂട്ടിയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്കകത്ത് നമ്മൾ sham marriage എന്നൊരു സംഭവം കൊണ്ടുവരും. അതായത് കാശിന് ആവശ്യമുള്ളൊരു പെങ്കൊച്ചിനോട് നമ്മൾ പറയും ഞങ്ങളതിന് അയ്യായിരം പൗണ്ട്, എണ്ണായിരം പൗണ്ട്, പതിനായിരം പൗണ്ട് തരാം. അപ്പം ഞങ്ങളിതുപോലെ വിവാഹം കഴിച്ചായിട്ട് നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ പോയി രേഖ ഉണ്ടാക്കുന്നു. ശേഷം നിനക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിനക്ക് ചിലവിനുള്ളൊരു ഇത്ര രൂപ ഒരു മാസം ഒരു അലിമണി പോലെ നമുക്ക് ഇത്ര രൂപ വെച്ച് നമ്മൾ അങ്ങോട്ട് തരുന്നു. ശേഷം ഇത്ര വർഷം കഴിയുമ്പോഴത്തേനും, അതായത് അവന് പി ആർ കിട്ടണമല്ലോ, അവന് പി ആർ കിട്ടുന്ന എത്രയാണോ അതിന് എത്ര വർഷം കഴിയുമ്പോഴത്തേനും ആ പി ആർ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഡിവോഴ്സ് ആയിട്ടൊരു രേഖ ഉണ്ടാക്കും. നമുക്ക് ഒരുമിച്ച് താമസിക്കണം, ഒരുമിച്ച് താമസിക്കാം, പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത്. ഇത് ആദ്യമൊക്കെ പതുക്കെ പതുക്കെ ഒറ്റയും പെട്ടയായിട്ടുള്ള ഗ്രൂപ്പുകൾ തുടങ്ങി ചെറിയ പരിപാടികൾ പിന്നെ അങ്ങോട്ട് വളർന്ന്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ഇത് ഏതാണ്ട് ഒരു തൊണ്ണൂറുകൾ മുതലേ ഉള്ളതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ അന്നൊന്നും ഇത് വലിയ വ്യാപകമല്ലായിരുന്നു. ഞങ്ങളൊക്കെ വന്ന കാലത്ത് രണ്ടായിരത്തി പത്ത് ആ കാലഘട്ടമായപ്പോൾ ഇതൊരു വലിയ മാഫിയയുടെ കൈ, അതായത് യൂറോപ്യൻ യൂണിയനിലുള്ള സ്ഥലങ്ങൾ പല പല രാജ്യങ്ങളും ഈ പെൺപിള്ളേരെ കൊണ്ടുവരും. അവർക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല, അവരെ ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് അവരോട് പറയുന്നത് നിങ്ങളുടെ ഒരു ചിലവ് നിങ്ങളിനി അറിയണ്ട, എല്ലാ ചിലവും എടുക്കാൻ തയ്യാറായിട്ട് ഇവിടെ ഒരാളിരിപ്പുണ്ട്. നമ്മൾ ഈ പട്ടിപ്പണി എടുത്തുണ്ടാക്കുന്ന പൈസയുടെ കാര്യം പറയുന്നത്, പക്ഷേ നമ്മളാണ് ഇവരുടെ കാട്ടറബി. പിന്നെ നമ്മളിവരെ വാങ്ങി കഴിച്ചത് രേഖ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കിതിനകത്ത് ഗുണമുണ്ട്. ആ പെൺകൊച്ചിനെ വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല, പക്ഷേ അതിനെ സംബന്ധിച്ച് രാത്രി പബ്ബിൽ പോകാനും വീക്കെൻഡിൽ കിടന്ന് കറങ്ങാനും ഓളമടിച്ച് നടക്കാനുമുള്ള എല്ലാ സെറ്റപ്പും ഈ പറഞ്ഞൊരു പരിപാടിക്കകത്ത് നടക്കും. അതും ഒന്നല്ല, മാസങ്ങളോളം അല്ലെ വർഷങ്ങളോളം ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളിടത്താണ് ഇവർക്ക് ഈ സംഭവം വേണ്ടത്. ഇത് കാലങ്ങളായിട്ട് നടന്നു വരുന്നൊരു സ്കാമാണ്. അപ്പോൾ ഈ ഏജന്റാണ് ഈ കൊച്ചിനെ കൊണ്ട് കൊടുക്കുന്നത്. നമ്മൾ ആ ഏജന്റിന് പൈസ കൊടുക്കുന്നു, അതിൻ്റെ എത്രയോ ഒരു തുക ആ പെങ്കൊച്ചിനും കിട്ടുന്നുണ്ടായിരിക്കണം തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ ആവശ്യം ഇത്ര വർഷത്തെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പെങ്കൊച്ചിനെ നമ്മൾ റിലീവ് ചെയ്ത് വിടുന്നു. നമുക്കപ്പോൾ വേറെ ശല്യങ്ങളൊന്നുമില്ല. ഒത്തിരി പേര് ഇതിനകത്ത് മുതലെടുക്കുന്ന പരിപാടികളുണ്ട്. കാരണം ഇവർക്ക് അങ്ങനെ ഒരു വലിയ മൊറാലിറ്റിയുടെ വലിയ നിർബന്ധങ്ങളൊന്നുള്ള ആൾക്കാരല്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഇന്നലെ രാവിലെ വരെ നമ്മുടെ കൂട്ടത്തിൽ കിടന്നു ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായെന്ന് വരും. സാധാരണ എല്ലാ പ്രവർത്തനങ്ങൾക്കകത്തുള്ള പ്രതിപ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായെന്ന് വരും എന്നൊരു എന്നൊരു സംഭവം ഇതിനകത്തുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇനി ദോഷം പറയാതില്ലോ, അങ്ങനെ നിന്ന് കല്യാണം കഴിച്ച ആൾക്കാരും ഉണ്ട്. അന്നൊക്കെ ഗവൺമെൻറ്റിന് ഇതിനകത്തെ ഊടി പിടികിട്ടിയിട്ട് ഇവന്മാരെ ഉടായിപ്പാണ് ഞങ്ങളെ പറ്റിക്കുവാണ് പിടിപിടിച്ചുകൊണ്ട് അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് രജിസ്ട്രേഷൻ നടത്തുന്ന ഓഫീസിൽ ഗവൺമെൻറ് വന്ന് പരിശോധിക്കുമല്ല. അതിനു മുമ്പ് വിവാഹത്തിന് അപേക്ഷ കൊടുക്കുന്ന സെറ്റപ്പിലോട്ടൊക്കെ എത്തുമ്പം ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്യേണ്ട രേഖകളുണ്ട്, സി സി ടി വി ഫുട്ടേജുകൾ. അന്നത്തെ കാലത്ത് ഈ ഇതായിരുന്നു സ്കൈപ്പിൻ്റെയൊക്കെ സ്കൈപ്പ് കോളുകളായിരുന്നു മെയിനായിട്ട്. സ്കൈപ്പ് വീഡിയോ കോളുകൾ ചെയ്തത് അത് ഇത്ര ആഴ്ചത്തെയോ മാസത്തെയോ ഉണ്ട് അങ്ങനത്തെ ഇത് കാണിക്കണം, ബില്ലുകൾക്കകത്ത് ഒരുമിച്ച് പേരുണ്ടെന്ന് കാണിക്കണം, ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ സംഭവങ്ങളൊക്കെ. ഇതെല്ലാം ഇവരുണ്ടാക്കി തരും കേട്ടോ, ഇതെല്ലാം ഇവർ ഈ ഏജൻറ്റുകൾ ഉണ്ടാക്കി തരും. പിന്നെ പിന്നെ ഗവൺമെൻറ് നേരിട്ട് ഇത് പൊളിച്ചു തുടങ്ങി. അതായത് ഇത് അവർ തന്നെ നേരിട്ട് പോയി ചെക്ക് ചെയ്യും. പണ്ട് അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലായിരുന്നു. നേരിട്ട് അഡ്രസ്സിൽ പോയി ചെക്ക് ചെയ്യും, ഇങ്ങനെ ഒരാൾ ഇവിടെ താമസിച്ചിട്ടുണ്ടോ, ഈ പെങ്കൊച്ചി ഇവിടെ വരുമായിരുന്നോ എന്നൊക്കെ അവിടെയുള്ള ലോക്കൽ ആൾക്കാരുടെ നെയ്ബേഴ്സിനോടൊക്കെ ചെക്ക് ചെയ്യും. അങ്ങനെ പല കല്യാണങ്ങളും പൊളിഞ്ഞു. അങ്ങനെ വലിയ വാർത്തകളൊക്കെ ആയൊരു സമയമുണ്ട് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിന്റെ സമയത്ത്.
ഇതല്ലാതെ വേറെ ശാരീരിക ഉപദ്രവങ്ങളൊന്നും ഈ പറഞ്ഞ ഏജന്റുകളോ മറ്റുള്ള ആൾക്കാരോ ഈ പെങ്കൊച്ചാണെങ്കിലോ അല്ല അതിൻ്റെ ആൾക്കാരാണെങ്കിലോ ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ നല്ലൊരു നമ്മളൊരു കുഞ്ഞ് ആനയെ തീറ്റിപ്പോറ്റുന്ന ചിലവാണിത്. നമ്മുടെ ചിലവ് നടക്കണം, നമ്മൾ നാട്ടിലോട്ടുള്ള ലോണും പരിപാടികളും അടക്കണം, ഈ പെങ്കൊച്ചിൻ്റെ ചിലവ് ഓടിക്കണം, അല്ലെങ്കിൽ ഈ ഈ പുള്ളിക്കാരൻ്റെ ചിലവ് ഓടിക്കണം. ഈ പെണ്ണുങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഇത് അങ്ങനെ ചിന്തിക്കരുത്, പെണ്ണുങ്ങളും ഇതേ പരിപാടി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരൊന്നും സോഷ്യൽ മീഡിയക്കകത്ത് വെളിയിൽ വരുത്തരുന്നേ ഉള്ളൂ. ഇതൊന്നും ഇങ്ങനെ നടന്നതായിട്ടൊന്നും രേഖകളില്ല. പക്ഷേ ഇങ്ങനെ സംഭവങ്ങൾ ഇഷ്ടംപോലെ ചെയ്ത് റൺ ചെയ്ത് വിജയിപ്പിച്ച ആൾക്കാരുണ്ട്. ദോഷം പറയരുതല്ലോ, നമ്മളെ സൗത്ത് ഇന്ത്യൻസിനേക്കാളും കൂടുതൽ നോർത്ത് ഇന്ത്യൻസാണ് ഏറ്റവും പക്ക പ്രോപ്പറായിട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ. സക്സസ്ഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് I L R അടിച്ച് അവരൊക്കെ ഇവിടെ ബ്രിട്ടീഷ് സിറ്റിസണായിട്ട് ഇപ്പോൾ ജീവിക്കുന്നുമുണ്ട്. ഇങ്ങനെ വിവാഹം കഴിച്ചവർ ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷത്തിന് ശേഷം ഡിവോഴ്സ് വാങ്ങിയിട്ട് നാട്ടിൽ പോയി വിവാഹം കഴിക്കും. അതോടെ അവിടെ പ്രശ്നം കഴിഞ്ഞു. ഇച്ചിരി ലേറ്റായിട്ട് കഴിച്ച കല്യാണം കഴിച്ചെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അത് ഇതിൽ സന്മാർഗീയതയും സദാചാരവും പിന്നെ ഈ എന്താ പറയുക ഈ നാട്ടിലെ ഈ അവിടെ ഇവിടെ കുത്തിത്തിരിപ്പും പഠിപ്പിച്ചുകൊണ്ട് വരരുത്. ഇതൊക്കെ നാട്ടിലുൾപ്പെടെ നടന്നുകൊണ്ടിരുന്ന ഉടായ്പകളുടെ കുറച്ചുകൂടെ ഹയർ വേർഷൻ ഇവിടെ നടത്തുന്നു. അവർക്ക് ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ കാണാനില്ലായിരുന്നു. അങ്ങനെ വന്നവരോട് പിന്നെ എനിക്ക് പിന്നെ ഗൾഫിലെ ഈ പീലിപ്പെണ്ണുങ്ങളെ വെച്ചുകൊണ്ടിരുന്ന കഥ മാത്രമുണ്ട്. ഗൾഫുകാരുടെ കഥകൾ പറഞ്ഞു തരാനുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു തരാൻ അല്ലെങ്കിൽ അങ്ങനെ സംശയമുള്ള ആൾക്കാർ കമൻറ്റ് ചോദിച്ചാൽ മതി, എന്താണ് ഗൾഫിൽ നടക്കുന്നുള്ളതിന് വേറെ കുറേ വേർഷൻസ് പറഞ്ഞുതരാം. ഇനി ഇത്തരം കല്യാണങ്ങളും സ്കാമുകളും ഒക്കെ വളരെ വലിയ രീതിയിൽ പൊളിച്ചടുക്കിയിരുന്ന ഒരു കാലമുണ്ട് ഹോം ഓഫീസിൽ. അവരും ഇതെല്ലാം സക്സസ്ഫുൾ ആയിട്ട് ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ബ്രേക്കിംഗ് ചെയ്തു. ഇനി പരിപാടികൾ റിപ്പീറ്റ് ചെയ്യുന്നില്ലെന്നാണ് അവർ ഓർത്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ കഥകൾ അതുവരെ വലിയ കുഴപ്പമിലാക്കി ഇരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇതിനെ പല വേർഷൻസ് വീണ്ടും കേട്ടു തുടങ്ങി. ഇത്തവണ ഏജന്റ് ഇല്ല, ആൾക്കാരില്ല, പലരും പ്രേമിച്ച് കെട്ടുകയാണ്. അപ്പം നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടാണ്, ജെന്യുവനായിട്ട് പ്രേമിച്ച് കെട്ടിയതാണോ എന്ന് സംശയിച്ചു തുടങ്ങുകയാണ്. പിന്നെയാണ് ഇതിൻ്റെ വേറൊരു വേർഷൻ കേൾക്കുന്നത്. ഈ പെണ്ണുങ്ങൾക്ക് ഇവരുടെ സീനിയേഴ്സ് വഴി ഇവർക്ക് കുറേ അറിവുണ്ട്, എന്താണ് ഇങ്ങനത്തെ ഒരു കച്ചവടത്തിൻ്റെ ലാഭം, എന്താണ് ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമായിട്ടുള്ള ജീവിതം കിട്ടും. അവർ കേട്ട, അതായത് വലിയ പഠിപ്പ് വിദ്യാഭ്യാസം ഇല്ലാത്ത അവർ കേട്ടറിഞ്ഞ അവരുടെ മുൻ തലമുറ കേട്ട ഒരു കാലഘട്ടം, അതായത് പത്ത് വർഷത്തിന് ഗ്യാപ്പിന് അടുത്ത കാലഘട്ടം അവർ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത് നടന്നാൽ ഞങ്ങൾക്കെന്ത് ലാഭം? അങ്ങനെ ഇതിനകത്ത് ഏജന്റുകളുടെ ഒന്നും ഇടപെടലില്ലാതെ സ്വാഭാവികമായിട്ട് എഗ്രി ചെയ്ത് ഒത്തിരിയേറെ പെൺപിള്ളേരുണ്ട്. ആണുങ്ങളെക്കുറിച്ച് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല, പെൺപിള്ളേരെ കുറിച്ചാണ് കേട്ടിട്ടുള്ളത്. ഒത്തിരിയേറെ പെൺപിള്ളേരുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് ഈ പറഞ്ഞ ആൾക്കാരുടെ വീട്ടിൽ മുകളത്തെ ഒരു അപ്പുറത്തെ ഒരു മുറി വന്ന് അവർ താമസിക്കും. ആറ് മാസം താമസത്തിന് ശേഷം മാത്രമേ കല്യാണത്തിന് അപേക്ഷിക്കുകയോ ഇത് കൊടുക്കുകയോ ചെയ്യത്തുള്ളൂ. സ്വാഭാവികമായിട്ടും എല്ലാ തെളിവുകളും റെഡിയാണ്. കാരണം ആ വീടെടുത്തിരിക്കുന്ന അവർ രണ്ടുപേരുടെ കൂടിയാണ്. അവരുടെ പ്രേമത്തിലാണെന്നും അതിൻ്റെ തെളിവുകൾ ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. പ്രോപ്പറായിട്ടുള്ള പ്രേമം, പ്രോപ്പറായിട്ടുള്ള കല്യാണത്തിന് റെഡി. ഹണിമൂണിന് പോകുന്നതിൻ്റെ ഇതുവരെ ബാക്കിയുള്ള സംഭവങ്ങൾ ഈ ഈ പയ്യനും ഈ പെണ്ണോടെ കൂടി പൈസ മുടക്കി ചെയ്തോളും. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ലൈഫിൻ്റെ ഒരു ഘട്ടം വളരെ സക്സസ്ഫുൾ ആയിട്ട് കയറി പോവാണ്. ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്നും ചോദിക്കരുത്, മലയാളിയുടെ ചുഴിഞ്ഞ സ്വഭാവം കാണിക്കരുത്, അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്ത് തുടങ്ങി. ഇരുപത്തിനാല് മുതൽ ഈ പറഞ്ഞ സംഭവത്തിനകത്ത് പതുക്കെ ഒരു ഒരു ഓട്ടം വന്നു. ഇത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ ഈ പാവപ്പെട്ട പയ്യൻ ഒരു പക്ഷേ ഒരു പക്ഷേ ഇങ്ങനെ റിലേഷൻ ട്രൈ ചെയ്യാനായിരിക്കണം ശ്രമിച്ചത്. സക്സസ്ഫുൾ ആവുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുണ്ടായിരുന്നൊരു കേസ് കേട്ട് എന്തോ ഒരു കാരണം കൊണ്ട്, ഒരുപക്ഷെ ഈ പെണ്ണിൻ്റെ ഭാഗത്ത് നമുക്ക് അറിയത്തില്ല എന്നാ സംഭവം എന്നുള്ളത്. കാരണം കോടതിയിൽ പോയി ഇതിനെ കഥ പറയാൻ പറ്റത്തില്ല, അവനും പറയാൻ പറ്റത്തില്ല, അവൾക്കും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ഇതിനകത്ത് ആദ്യമേ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാകുമോ അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കുകയോ ചെയ്തിട്ട് ഹാഫ് എഗ്രിമെൻറ്റ് നിൽക്കുകയോ ആലോചന നിൽക്കുകയോ ചെയ്തായിരിക്കും അവൻ്റെ അവസാന പിടിവള്ളിയായിരുന്നായിരിക്കാം ഇത്. അല്ലെങ്കിൽ സെപ്റ്റംബറിൽ വിസ ഇരുന്ന ഒരാൾ ഈ ലാസ്റ്റ് മൊമെൻറ്റ് ഇങ്ങനെ കളി കളിക്കേണ്ടത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
വിസ തീരാൻ വേണ്ടി വെറും ആറ് മാസം തികച്ചില്ലാത്തപ്പോഴത്തേനും അവൻ ഇങ്ങനെ പോയി ഇങ്ങനെ ഒരു സിറ്റുവേഷനകത്ത് പെട്ടു. റിപ്പീറ്റായിട്ട് പോലീസ് കേസിൽ പെട്ടിട്ടും ആത്മാർത്ഥ പ്രണയം കാണിക്കാനായിട്ട് ഇത് നമ്മുടെ നാടല്ല. അത് മനസ്സിലാക്കാൻ മാത്രമുള്ള ബുദ്ധി ഒരു ബിരുദം നാട്ടിലെടുത്ത ആൾക്കില്ലേ? ഉണ്ട്. അപ്പോൾ സംതിങ് ഇതിനകത്തൊരു ഫിഷി ആയിട്ടൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. പുള്ളി പുള്ളിയുടെ നിലനിൽപ്പിന് വേണ്ടി ശ്രമിച്ചതായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അൺഫോർച്ചുനേറ്റ്, കൂടുതൽ പറഞ്ഞ് പൊളിറ്റിക്കലി ഇളിഫിനായിട്ട് പല സ്ഥലങ്ങളിലും പൊട്ടൻ കളിക്കേണ്ടി വന്നൊരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് കുട്ടികൾ പലതും ചെയ്യും. ഞങ്ങളും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും സ്റ്റുഡൻ്റായിട്ട് വന്നവരാ, ഞങ്ങളും ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളും നമുക്ക് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ലക്കി ആയിട്ടുള്ള ചിലർക്ക് ഇതൊക്കെ അടിച്ച് കിട്ടും, പേപ്പേഴ്സ് അടിച്ച് കിട്ടും, വിസ അടിച്ച് കിട്ടും, സ്പോൺസറെ കിട്ടും, I L T S കിട്ടും, ഇതൊക്കെ ഉണ്ടായി. ഒത്തിരിയേറെ പേര് അങ്ങനെ അല്ലാതെ നിന്നിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഇല്ലീഗലി വിസ നിന്ന് പത്ത് വർഷം നിന്ന്, അങ്ങനെ റൂളുണ്ട് ഇവിടെ. പത്ത് വർഷം ഇല്ലീഗലി നിന്ന് കഴിഞ്ഞാൽ പി ആർ അടിക്കാവുന്ന റൂളുണ്ട്. അങ്ങനെ നിന്ന ആൾക്കാരുണ്ട് എൻ്റെ കൂട്ടത്തിൽ. പത്ത് വർഷം ഇല്ലീഗലായിട്ട് തട്ടിമുട്ട് പണികൾ ചെയ്ത് ക്യാഷിനായിട്ട് പണി ചെയ്തെന്ന് വെച്ചും പി ആർ അടിച്ചിട്ട് നാട്ടിൽ പോയി കല്യാണം കഴിച്ച ആൾക്കാർ എൻ്റെ ബാച്ചിലുണ്ട്. അങ്ങനെ പലതും പിള്ളേർ പിടിച്ചു നിൽക്കാൻ വേണ്ടി ചെയ്യും. ചിലതൊക്കെ ആത്മാർത്ഥ പ്രണയങ്ങളാവാം, ഒരുപക്ഷെ ഈ പയ്യനെ പോലെ. അല്ലാത്തതൊക്കെ ജസ്റ്റ് നിലനിൽപ്പിനായിട്ടുള്ള അവരുടെ അവസാന കച്ചിത്തുരുമ്പുകളായിട്ട് കാണുക. അധികം വലിയ കുറ്റമൊന്നും പറയാതിരിക്കുക. ജീവിതമല്ലേ, മനുഷ്യനിങ്ങനെ പലതും ചെയ്തിട്ടാണ് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.